നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വൈദിക വിചാര സദസ്സ് പത്തൊൻപതാം വാർഷികം ഡിസംബർ എട്ടിന് ഞായറാഴ്ച ഭാരതത്തിലെ പ്രശസ്ത ചിന്തകനും എഴുത്തുകാരനും പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ ശോഭപ്പറമ്പ് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വർഷം നടക്കുന്നത് പത്തൊമ്പതാമത് വർഷമാണ്. പത്തൊമ്പതാമത് വർഷത്തിൻ്റെ ഉദ്ഘാടനം പ്രജ്ഞാപ്രവാഹ് ജെ നന്ദകുമാർ ഞായറാഴ്ച ആറ് മുപ്പതിന് ക്ഷേത്രാങ്കണത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ മറ്റു ദിവസങ്ങളിലായി വിചാര സദസ്സിൽ വിവേകാനന്ദ പഠനവേദി ജില്ലാ സംയോജകൻ എഴുത്തുകാരനുമായ ജിജേഷ് ടി കെ, ഭാരതീയ വിചാരകേന്ദ്രം സംസ്ഥാന സമിതി അംഗമാണ് അദ്ദേഹം. സുനിൽ മുടവക്കരാണ് അദ്ദേഹത്തിൻ്റെ പേര്. ബി ജെ പി ജില്ലാ sorry B J P international cell convener Shri Yuvaraj Govil class എടുക്കുന്നുണ്ട്. ഭാര്യവരൻ ജില്ലാ സംയോജകൻ ശ്രീ ഉണ്ണി ആറ്റിരിക്കൽ ഒരു വിഷയം അവതരിപ്പിക്കുന്നു. ഡിസംബർ പതിനാലിന് ശ്രീ ബാലചന്ദ്രൻ ശ്രീനിലയം അവതരിപ്പിക്കുന്ന സംഗീതാർച്ചന വൈകിട്ട് ഏഴ് മണിക്ക് ക്ഷേത്രാങ്കണത്തിൽ നടക്കുകയാണ്. ഡിസംബർ പതിനഞ്ചിന് വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മുടെ നാട്ടിലെ അമ്മമാരും കുട്ടികളും അടക്കം ഉള്ള അമ്മമാർ പങ്കെടുക്കുന്ന അറുന്നൂറ്റൊന്ന് പേര് പങ്കെടുക്കുന്ന സെമി ക്ലാസിക്കൽ ഡാൻസ് നൃത്തമാമാങ്കം, അതാണ് വൈദിക വിചാര സദസ്സിൻ്റെ വേദിയിൽ വേദഭാരതി പുരസ്കാര സമർപ്പണത്തിനോടനുബന്ധിച്ച് നടക്കുന്ന പ്രോഗ്രാം. ഈ വർഷത്തെ വേദഭാരതി പുരസ്കാരം ശ്രീ കോതമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാട് അദ്ദേഹത്തിനാണ്. അദ്ദേഹം വലിയ വേദപണ്ഡിതനാണ്, വേദം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹത് വ്യക്തി കൂടെയാണ്. അദ്ദേഹത്തിനാണ് ഈ വർഷത്തെ വേദഭാരതി പുരസ്കാരം നമ്മൾ.
നമ്മളുടെ ചരിത്രത്തിലാദ്യമായിട്ട് ഈ താനൂർ ശോഭപ്പറമ്പ് ക്ഷേത്രാങ്കണത്തിലെ നൃത്തമാമാങ്കം എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു മെഗാ പരിപാടി ഈ ഡിസംബർ പതിനഞ്ചാം തീയതി നടക്കാനിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഒരുപാട് അമ്മമാർ പങ്കെടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു അറുന്നൂറ്റൊന്ന് പേര് പങ്കെടുക്കുന്ന ഒരു മെഗാ പരിപാടിയാണ് ഇത്. നല്ലൊരു വിജയമാക്കാൻ, അതുപോലെ തന്നെ ഇതിൽ എല്ലാ ഈ ദേശത്തുള്ള എല്ലാ ആളുകളും പങ്കെടുക്കണം.
തുടർന്നുള്ള ദിവസങ്ങളിൽ നടക്കുന്ന വൈദിക വിചാര സദസ്സിൽ അമൃത യൂണിവേഴ്സിറ്റി ലെക്ചററായ ജിജേഷ് ടി കെ, ഭാരതീയ വിചാര കേന്ദ്രം സംസ്ഥാന സമിതി അംഗം സുനിൽ മടവാക്കര, B J P intellectual cell state convener Yuvaraj Gokul, Paryavaran ജില്ലാ സംയോജകൻ ഉണ്ണി ആട്ടിരിക്കൽ തുടങ്ങിയവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ച് സംസാരിക്കും. ബാലചന്ദ്രൻ ശ്രീനിലയം നയിക്കുന്ന സംഗീതാർച്ചന നടക്കും. ചരിത്രത്തിലാദ്യമായി താനൂരിൽ അറുന്നൂറ്റിയൊന്ന് നർത്തകിമാർ ഒന്നിച്ചണിനിരക്കുന്ന നൃത്തമാമാങ്കം മെഗാ സെമി ക്ലാസിക്കൽ ഡാൻസ് നടക്കും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സദസ്സിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദഭാരതി പുരസ്കാരം കോതമംഗലം വാസുദേവൻ നമ്പൂതിരിക്ക് സമർപ്പിക്കും. വൈദിക വിചാര സമിതി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തകരായ M Haridas, P V Jyothi Prakash, V V Abhilash, K K Damodaran, K Mallika, V Jyothi, M Babitha തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tanur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എൻ്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.